ഇന്ന് നമുക്ക് മട്ടന്നൂരുള്ള സ്വാധീനം പരിചയപ്പെടാം കേട്ടോ.
എങ്ങനെ വേണം മൊത്തം ഐ മേക്കപ്പും അങ്ങനെ ലിപ് ഷെയ്ഡ് അങ്ങനെ എന്തെങ്കിലും ഡിമാൻഡ്സ് ഉണ്ടോ?
ഡിമാൻഡ്സ് ഞാൻ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഫോട്ടോസ് ഓക്കെ, അതിപ്പം എഡിറ്റ് ചെയ്താലും കിട്ടുമല്ലോ.
കിട്ടും. ഉം.
എനിക്കിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ബോറാവാത്ത രീതിയിൽ വേണം, അത്രയേ ഉള്ളൂ.
വേണം, അത്രേ.
അത്രേ ഉള്ളൂ എന്നാണ് നമ്മളോട് പറഞ്ഞത്. വളരെ ന്യൂട്രൽ ആയിട്ടുള്ള ഐ മേക്കപ്പും ലിപ് ഷെയ്ഡും എല്ലാം മതിയെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ബേസൊക്കെ വളരെ സെർട്ടിലായിട്ട് മതി, സ്കിൻ ഷെയ്ഡുമായിട്ട് മാച്ച് ചെയ്ത് മതി എന്ന് പറഞ്ഞു. കണ്ണിൻ്റെ അടിയിലേ ഇച്ചിരി അധികം കളർ കറക്റ്റർ ചെയ്യേണ്ട വന്നിട്ടുണ്ടായിരുന്നു. കണ്ണിൻ്റെ അടിയിൽ നല്ല ഡാർക്ക് സർക്കിൾ ഉണ്ടായിരുന്നേ. അപ്പോൾ ഞങ്ങൾ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എനിക്കെൻ്റെ കണ്ണ് ഭയങ്കര ഇഷ്ടമായി.
പിന്നെ അത് കഴിഞ്ഞിട്ട് കൺസീലർ വെച്ചിട്ട് നമ്മൾ ആ സ്പോട്ട്സൊക്കെ ഒന്ന് കവർ ചെയ്യുക. ഈ സൺസ്ക്രീൻ യൂസ് ചെയ്യുന്ന ശീലം പല ബ്രൈഡ്സിനും ഇല്ല. ഞാൻ നിങ്ങൾ കാണുന്ന ബ്രൈഡ്സിനോട് പറയാണ് കേട്ടോ, നിങ്ങൾ സ്കിൻ കെയർ കുറച്ച് മുമ്പ് തന്നെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വ്യത്യാസം ഉറപ്പായിട്ടും സ്കിന്നിലുണ്ടാവും.
അപ്പോൾ ഈ ഷെയ്ഡൊക്കെ എങ്ങനെയാണ് സെലക്ട് ചെയ്യുക? എല്ലാവർക്കും ഒരേ ഷെയ്ഡ് പറ്റുമോ?
പറ്റില്ല.
ആ
അതിപ്പോ ഞാൻ രണ്ടും കൂടെ മിക്സ് ചെയ്തത് കണ്ടോ?
ആ
സ്വാധീനെ പോലെ എന്നോട് കുറച്ച് പേരൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ, എങ്ങനെയാണ് കറക്റ്റായിട്ട് സ്കിൻ ഷെയ്ഡ് കണ്ടുപിടിക്കുന്നത് ചേച്ചിന്ന്. നമുക്ക് സ്കിൻ ഷെയ്ഡ് ഇങ്ങനെ മിക്സ് ചെയ്ത് പ്രാക്ടീസ് ചെയ്തതുകൊണ്ടാട്ടോ ഇത്ര ഈസി ആയിട്ട് കിട്ടുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ സ്കിൻ ഷെയ്ഡ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് വളരെ ഈസിയാണ്. ഇതുപോലെ ചിന്നിൻ്റെ ഇവിടെ അപ്ലൈ ചെയ്തിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുത്ത് നോക്കുക. നിങ്ങളുടെ സ്കിൻ ഷെയ്ഡുമായിട്ട് കറക്റ്റായിട്ട് മെർജ് ചെയ്ത് ഇതാ ഇതുപോലെ അങ്ങ് പോകണം. ഒട്ടും പോപ്പപ്പ് ചെയ്ത് നിൽക്കുകയോ ചെയ്യരുത്. അങ്ങനെയാണ് അത് കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാവുക കേട്ടോ. ബാക്കി ടിപ്സൊക്കെ പിന്നെ പറഞ്ഞുതരാം കേട്ടോ. ഞങ്ങളിത് സാരിയൊക്കെ ഡ്രാപ്പ് ചെയ്തു, ഓർണമെൻറ്റ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് മാലയും ലാസ്റ്റ് മാലയും കാണാൻ നല്ല ഒരുപോലെ ഉണ്ടായിരുന്നു കേട്ടോ. ബ്ലഷും പ്ലേസ് ചെയ്തു. അത് കഴിഞ്ഞ് ആൾക്ക് നമ്മൾ ലിപ് ഷെയ്ഡ് ചോദിച്ച് ചോദിച്ചിടാം കേട്ടോ. ഓക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടാണ് ഞാനത് കണ്ടിന്യൂ ചെയ്യുന്നത്. നമ്മളൊരു ഗ്ലാസ് സ്കിൻ ടൈപ്പിലായിരുന്നു ചെയ്തു പോയിട്ടുണ്ടായിരുന്നത്. മൊത്തത്തിൽ മേക്കപ്പ് വളരെ സെർട്ടിലായിട്ടും സാരിയുടെ ഷെയ്ഡും ഒക്കെ ആയിട്ട് മാച്ച് ചെയ്ത് പോകുന്നത് പോലെ ആയിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ലിപ് ഷെയ്ഡും ആളുടെ ആ സാരിയുടെ കസവിനും ബ്ലൗസിൻ്റെ ഷെയ്ഡിനും പിന്നെ നമ്മൾ ഇട്ട ബ്ലഷിൻ്റെ ഒക്കെ ഒരു ഷെയ്ഡുമായിട്ട് മാച്ച് ചെയ്ത് പോകുന്നത് പോലെ ലാസ്റ്റ് കണ്ടാൽ നല്ല ന്യൂട്രലായിട്ട് നിൽക്കുന്നത് പോലെയാണ് പോയിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്കും സ്വന്തമായിട്ട് ഇങ്ങനെ ബ്രൈഡ് ആകാൻ പോകുന്നവർക്കും ബ്രൈഡ് മെയ്ഡ്സിനും അല്ലാത്തുള്ള കുട്ടികൾക്കൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ മാളിലൊക്കെ പോയിട്ട് ലിപ്സ്റ്റിക് ഇങ്ങനെ ട്രയൽ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷെയ്ഡ് മേടിക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതായിരുന്നു ഞങ്ങൾ ലിപ്സ്റ്റിക് ഇട്ട് കഴിഞ്ഞപ്പം നിങ്ങൾ കണ്ടോ കവിളിൻ്റെ ആ ഒരു ഷെയ്ഡും ലിപ്പിൻ്റെ ഷെയ്ഡും ഒക്കെ ഒരേപോലെ വരുന്നത് പോലെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നേ.
വൈറലാവോ?
ഇത് നിങ്ങളോട് ചോദിച്ചതാട്ടോ. നമുക്ക് സ്വാതിയുടെ വീഡിയോ അങ്ങ് വൈറലാക്കി കൊടുക്കണ്ടേ. അങ്ങനെ ഞങ്ങൾ ഫേസ് മേക്കപ്പ് ഓൾമോസ്റ്റ് ഫിനിഷ് ആക്കി. കണ്ണ് ഞങ്ങൾ മുകളിലും താഴെ എഴുതി കൊടുത്തായിരുന്നേ. ലാസ്റ്റ് ഞങ്ങളൊരു കുഞ്ഞു വാലും ഇടുന്നുണ്ട്. ലെൻസ് പ്യൂർ ഹേസലിൻ്റെ ആണ് ഇടുന്നത്. ഫിഫ്റ്റി ഫൈവ് ആണ് നമ്മൾ യൂറോ പാരീസിൻ്റെ ലാഷസ് വെച്ചിട്ടുണ്ടായിരുന്നത്. ആളുടെ ഇഷ്ടം പോലെയായിരുന്നു നമ്മൾ I makeup ചെയ്തിട്ടുണ്ടായിരുന്നത്. വളരെ ഒരു കുഞ്ഞു വാലാണ് നമ്മൾ ഇട്ട് കൊടുത്തത്.
എങ്ങനെയുണ്ട്?
നമ്മുടെ സ്വാതിയുടെ സിസ്റ്റർ ഉണ്ടായിരുന്നു കേട്ടോ. ആളോട് അഭിപ്രായം ചോദിക്കുന്നതാണ് ഈ കാണുന്നത്. സ്വാതിയുടെ ഹെയറിന് ഇത്ര വോളിയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളിങ്ങനെ സെൻറ്റർ പാർട്ടീഷൻ എടുത്തിട്ട് ലൈൻസ് കൊടുക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആൾക്ക് ഇഷ്ടമുള്ള രീതിയിലായിരുന്നു നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്.
ക്യാമറയിൽ ഇതിലെ മിററിലൂടെ കാണുമ്പോ തന്നെ നല്ല ഭംഗിയുണ്ട്.
ശരിക്കും ബ്രൈഡ് നല്ല ഭംഗിയുണ്ടെന്ന് പറയുന്ന ആ മൊമെൻറ്റില്ലേ, എനിക്കത് ഭയങ്കര സ്പെഷ്യലാണ് കേട്ടോ. ഞങ്ങൾ ആദ്യം റോസ് പൊട്ടൊക്കെ വെച്ച് നോക്കി, എന്നിട്ട് അത് കഴിഞ്ഞ് മെറൂൺ വെക്കാമെന്ന് പറഞ്ഞ് മെറൂൺ വെച്ച് നോക്കി. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ചും കൂടെ മെറൂൺ ഇഷ്ടപ്പെട്ടുകൊണ്ട് മെറൂൺ വെച്ചു. മുല്ലപ്പൂ വരാൻ ഇച്ചിരി ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ ഇച്ചിരി താളമൊക്കെ തുള്ളി കഥയൊക്കെ പറഞ്ഞിരിക്കുമായിരുന്നു. അപ്പോഴേക്കും മുല്ലപ്പൂ വന്നു. ഏഴ് മണിക്ക് ഫിനിഷ് ചെയ്യണമെന്ന് പറഞ്ഞ് ഏഴ് മണിക്കാണ് മുല്ലപ്പൂ വന്നത്. അപ്പോൾ ഞങ്ങൾ വേഗം മുല്ലപ്പൂ വെക്കുമായിരുന്നു.
നേരത്തെ എനിക്ക് സിമ്പിൾ മതി ചേച്ചി.
അതിക്ക് വൈകുന്നേരം ഒരു ലുക്കുണ്ടേ, അത് സിമ്പിൾ മതി എന്നാണ് ആൾ പറഞ്ഞുകൊണ്ടിരുന്നത്.
തലക്ക് വെയിറ്റ് കൂടിയോ?
തലയ്ക്ക് വെയിറ്റ് ഉണ്ടാവും.
തലയ്ക്ക് വെയിറ്റ് കൂടിയോന്ന് ചോദിച്ചതുകൊണ്ട് ഞങ്ങൾ ഫ്രണ്ടിലോട്ട് കാണുന്ന പോലെ മുല്ലപ്പൂ വെച്ചിട്ട് ബാക്കിൽ ഞങ്ങൾ ഹെയർ ആക്സസറീസ് പ്ലേസ് ചെയ്യുക ചെയ്തത് കേട്ടോ. അതാണ് നോർമലി ഹെയറിൽ ഒരുപാട് മുല്ലപ്പൂ വേണ്ടാന്ന് പറഞ്ഞ ബ്രൈഡ്സിന് ഫ്രണ്ടിലോട്ട് കാണണമെങ്കിൽ ചെയ്യുന്ന സ്റ്റൈല്.
ഇഷ്ടപ്പെട്ടാടാ?
ഓ, എനിക്ക് എന്താ പറയണ്ടേന്ന് അറിയില്ല. ഭയങ്കര ഇഷ്ടമായി. ഞാൻ ഭയങ്കര കംഫർട്ടാ.
ആണോ?
പല്ലി കടിച്ച് ചിരിക്കാനുള്ള കോൺഫിഡന്റും കിട്ടി.
സ്കിൻ ടോൺ മാറിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഓക്കെ Thank you.
ഓക്കെ ആണ്. ഓവറാക്കി ചളാക്കാതെ ശരിയായോ?
ഓ, അതാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ചേച്ചി, സത്യമായിട്ടും.
Thank യുടാ, thank you.
Thank you.
അങ്ങനെ സ്വാതിയുടെ നല്ലൊരു ഹാപ്പി ആയിട്ടുള്ള ഫീഡ്ബാക്കും സ്മൈലൊക്കെ കണ്ട് ഞങ്ങൾ കുറച്ച് ഫോട്ടോയും കൂടെ വീഡിയോസും കൂടെ എടുത്തു കേട്ടോ. നിങ്ങൾക്ക് ഫൈനൽ ഔട്ട്കം എങ്ങനെയുണ്ടെന്ന് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഷൂട്ട് ചെയ്യാറുള്ളത്. അപ്പോൾ ഇതായിരുന്നു ഫൈനൽ ലുക്ക്. ഗ്ലാസ് സ്കിൻ മേക്കപ്പാണ് നമ്മൾ ചെയ്തത്. നിങ്ങൾക്ക് ഇഷ്ടമായോ എന്നുള്ള കമൻറ്റൊക്കെ പറയണം കേട്ടോ. ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും കമൻറ്റ്സ് ഒന്നുവിടാതെ വായിക്കാറുണ്ട്, എല്ലാത്തിനും തന്നെ റിപ്ലൈ തരാൻ നോക്കാറുണ്ട്. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ, നിങ്ങളതിന് ഒരു ടൈം എഫേർട്ട് ഇട്ടിട്ട് കമൻറ്റ് ചെയ്യാന്നൊക്കെ ഉള്ളത്. അപ്പം നമ്മൾ ബാക്കിൽ മെസ്സി ബ്രൈഡ് പോലെ ചെയ്തിട്ടുണ്ടായിരുന്നേ. ഇതാണ് ഇത് നമ്മൾ വളരെ സൂമിൻ ചെയ്തിട്ട് എടുത്തതാട്ടോ. നിങ്ങൾക്കിത് സ്വാതിയുടെ സ്കിൻ ടെക്സ്ചറൊക്കെ കാണാൻ. ഞാൻ ഒരു രീതിയിലും എഡിറ്റിംഗ് ഒന്നും യൂസ് ചെയ്യാറില്ല കേട്ടോ. ബ്രൈഡ്സിൻ്റെ ഫേസ് നിങ്ങൾക്ക് കിട്ടിക്കോട്ടെ എന്ന് ഓർത്തിട്ടാണ് വേറെ ഫിൽറ്റേഴ്സോ എഡിറ്റിങ്ങോ ഒന്നും യൂസ് ചെയ്യാത്തത്. അപ്പോൾ സ്വാധീനം മേക്കപ്പ് ഒക്കെ കഴിഞ്ഞ് ഫോട്ടോ എടുക്കാൻ പറഞ്ഞു വിട്ടിട്ട് നമ്മൾ ജ്യോതികേനെ ഒരുക്കി. സ്വാതിയുടെ അനിയത്തിയായിരുന്നു. ഇങ്ങനെ നമ്മൾ സാരി ഡ്രാപ്പിംഗ് ഒക്കെ ചെയ്ത് ഹെയർ ഒക്കെ കേൾ ചെയ്ത് വളരെ മിനിമലായിട്ട് സ്കിൻ ബേസ് മേക്കപ്പ് ഒക്കെ ചെയ്ത ആളെ വിട്ടിട്ട് ദ ഗ്രൂമിന് ഓഡിറ്റോറിയത്തിൽ വന്നിട്ടാണ് മേക്കപ്പ് ചെയ്തത്. എന്നിട്ട് നമ്മൾ വീണ്ടും സ്വാതിയുടെ റിസപ്ഷൻ ലുക്കിന് വൈകുന്നേരം കണ്ണൂർക്ക് പോയി. കണ്ണൂരായിരുന്നു, അവിടെയായിരുന്നു വീടൊക്കെ, ചെക്കൻ്റെ വീട്. എന്നിട്ട് അവിടെ ചെന്ന് ഞങ്ങൾ വൈകുന്നേരം അവരെ രണ്ട് പേരെ റിസപ്ഷൻ ലുക്കിന് റെഡിയാക്കി.